കട്ടപ്പന ഡിഇഒയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സംസ്കൃത അധ്യാപക ഫെഡറേഷൻ, കാഞ്ഞിരപ്പള്ളി രൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ്, ദേശീയ അധ്യാപക യൂണിയൻ, കെഎസ്എസ്ടിഎഫ് എന്നീ അധ്യാപക സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഡിഇഒ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. നിയമനത്തിന്റെ കാര്യം അന്വേഷിക്കാനെത്തിയ അധ്യാപികയ്ക്കെതിരെ അതിക്രമം നടത്തിയ കട്ടപ്പന ഡിഇഒയ്ക്കെതിരെയാണ് സംസ്കൃത അധ്യാപക ഫെഡറേഷൻ, കാഞ്ഞിരപ്പള്ളി രൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ്, ദേശീയ അധ്യാപക യൂണിയൻ, കെഎസ്എസ്ടിഎഫ് എന്നീ അധ്യാപക സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ധർണ നടന്നത്. സംസ്കൃത അധ്യാപക ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പത്മനാഭൻ മാസ്റ്റർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഉച്ചയ്ക്ക് ശേഷം ടീച്ചർ വന്നത് ലീവ് എടുത്തിട്ടാണോ അതോ ഹെഡ് മിസ്ട്രസിന്റെ അനുമതിയോടുകൂടിയാണോ, ഇതൊന്നും ആലോചിക്കാതെ, അത് മാത്രമല്ല, ശനിയാഴ്ച ദിവസം കേരളത്തിലെ എല്ലാ സംസ്കൃത അധ്യാപകരും ലീവെടുത്തുകൊണ്ട്, നമ്മുടെ അധിക പ്രവൃത്തി ദിവസത്തിനെതിരെ ലീവെടുത്തുകൊണ്ട് പ്രതിഷേധം നടത്തിയ ദിവസമാണ്. അന്നത്തെ ദിവസമാണ് ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ ആ ടീച്ചറെയാണ് സ്കൂൾ സമയത്ത് ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതിന്റെ പേരിൽ തന്റെ അധികാരത്തിന്റെ അഹങ്കാരം കൊണ്ട് വളരെ നിഷ്ഠൂരമായിട്ടുള്ള വാക്കുകളിലൂടെ ടീച്ചറെ വേദനിപ്പിക്കുകയും അതുമൊരു ഹൃദ്രോഗിയാണ് എന്ന് അറിയിച്ചിട്ട് കൂടി അതൊന്നും മാനിക്കാതെ ടീച്ചറെ വേദനിപ്പിച്ച, ടീച്ചറെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ പാകത്തിൽ ആക്കി തീർത്ത ആ വിദ്യാഭ്യാസ അധികാരിക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള ഉറച്ച ആഹ്വാനവുമായി കൊണ്ടാണ് കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷന്റെ ഇടുക്കി ജില്ലയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ ധർണാ സമരം നടത്തപ്പെടുന്നത്.
കാഞ്ഞിരപ്പള്ളി രൂപത Catholic Teachers Guild Director Father Siju, ദേശീയ അധ്യാപക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് രാജേന്ദ്രൻ, കെപിഎസ്ടിഎ ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, സംസ്ഥാന സമിതി അംഗം ജോർജ് ജേക്കബ്, കെഎസ്എസ്ടിഎഫ് ജില്ലാ സെക്രട്ടറി ദിബു ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. ഡിഇ ഓഫീസിൽ നിന്നുമുണ്ടായ ദുരനുഭവത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ഓഫീസുകളിലേക്കും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സംയുക്ത അധ്യാപക സമരസമിതി അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത വിദ്യാലയങ്ങളിലെ അധ്യാപകർ, സംസ്കൃത അധ്യാപകർ, ഇടുക്കി, കോട്ടയം ജില്ലകളിലെ അധ്യാപകർ തുടങ്ങി നിരവധി ആളുകൾ സമരത്തിൽ പങ്കെടുത്തു.